പ്രിയപ്പെട്ട അലോഷി ഇവിടെ എടുത്ത ആ നിലപാട് അത് തീർച്ചയായിട്ടും ഉയർത്തിപ്പിടിക്കേണ്ടത് തന്നെയാണ്. ഈ കേരളത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു KSUക്കാരന് ഏതെങ്കിലും ഒരു ലഹരി കേസുമായി ബന്ധമുണ്ടെങ്കിൽ അവരുടെ ജാഗ്രത അളക്കാൻ KSU ഒരുക്കമല്ല എന്നുള്ളത് KSU സംസ്ഥാന അധ്യക്ഷൻ ഇവിടെ ഊന്നി പറഞ്ഞതിൽ ഒട്ടേറെ അഭിമാനമുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇവിടെ SFIയെ നിരോധിച്ചാൽ തീരാവുന്ന ക്യാമ്പസ് വ്യാപനമൊക്കെ ഇപ്പൊ ലഹരിക്കുള്ളൂ. ഈ രാജ്യത്തെ അല്ലെങ്കിൽ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ലഹരി മാഫിയയുടെ പേര് the federation എന്നാണ്. പ്രിയപ്പെട്ടവരെ, കേരളത്തിലെ ഏറ്റവും വലിയ ഡ്രഗ് കാർട്ടലിന്റെ പേര് സ്റ്റുഡന്റ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യ എന്നുള്ളതാണ് ഈ കഴിഞ്ഞ കാലഘട്ടത്തിലെ സംഭവങ്ങൾ കൊണ്ട് നമ്മൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്കെതിരായിട്ടുള്ള ഈ പോരാട്ടം, കേരളത്തിലെ ലഹരി മാഫിയക്കെതിരായിട്ടുള്ള ഈ പോരാട്ടം, ഈ പോരാട്ടത്തിന് എന്തിനാണ് യൂണിവേഴ്സിറ്റി കോളേജിന്റെ വാതിലുകൾ അടഞ്ഞത് എന്നുള്ളത് മാത്രമാണ് കേരള ജനത ചോദിക്കുന്നത്. ഏതെങ്കിലുമൊക്കെ ലഹരി മാഫിയയുമായി ബന്ധമുള്ളവനെ സംരക്ഷിക്കാൻ വേണ്ടിയാണോ ഈ വാതിലുകൾ ഇന്ന് അടച്ചത് എന്നുള്ളതിൽ ഉത്തരം പറയേണ്ടത് കേരളത്തിലെ പോലീസാണ്. കാരണം കേരളത്തിന്റെ യൂണിവേഴ്സിറ്റി കോളേജിന്റെ ഉള്ളിൽ ഇടിമുറികൾ ഉണ്ട് എന്ന് പറഞ്ഞത് KSU മാത്രമല്ല, SFI കൂടിയാണ്. അതുകൊണ്ട് ആ ഇടിമുറികളുടെ അകത്ത് എന്താണ് ഇരിക്കുന്നത് എന്നുള്ളത് നോക്കാനുള്ള ആർജവം കൂടി കേരളത്തിന്റെ പോലീസ് സേനയ്ക്ക് ഉണ്ടാകണം.